ബോധ്യപ്പെടുത്താൻ വേണ്ടി ആടിനെ അറുത്ത് അതിൻ്റെ ചോര യൂസുഫിൻ്റെ തുണിയിലും കുപ്പായത്തിലും തേച്ചു. വസ്ത്രം അഴിച്ചിട്ടാണ് യൂസുഫ് നബിനെ അവർ കിണറ്റിക്കിട്ടത്. എന്നിട്ട് ആ തുണിമയും കുപ്പായത്തുമയും ആടിനെ അറുത്തിട്ട് ചോര തേച്ചിട്ട് യൂസുഫിനെ ചെന്നായ പിടിച്ചതാണെന്ന് വാപ്പാട് പോയി പറഞ്ഞു. അങ്ങനെ പ്ലാൻ ചെയ്ത് കൊല്ലാൻ വേണ്ടി ചെയ്ത തന്നെയാണ്. ആ ജ്യേഷ്ഠന്മാര് യൂസുഫ് നബി അലൈഹി ഇസ്ലാം മിസ്രിൽ രാജാവായിരിക്കുമ്പോൾ ഒരിക്കൽ മിസ്രിലേക്ക് വരുന്ന രംഗം യൂസുഫ് നബിയുടെ കഥയിലുണ്ട്. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസി ബിമാ ഔഹൈന. നബിയെ, നിങ്ങൾക്ക് ഞാൻ വളരെ മനോഹരമായ ഒരു കഥ പറഞ്ഞു തരട്ടെയോ എന്ന് പരിശുദ്ധ ഖുർആൻ. യൂസുഫ് നബിയുടെ കഥ പറയാണ് അല്ലാഹു തആല ഖുർആനിൽ. ഇങ്ങനെ പറഞ്ഞിട്ടാ തുടങ്ങണത്. നബിയെ, നിങ്ങൾക്ക് ഞാൻ മനോഹരമായ ഒരു കഥ പറഞ്ഞു തരാം. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്. അഹ്സനുൽ ഖസസ് എന്ന് പറഞ്ഞാൽ മനോഹരമായ രസകരമായ കഥ പറഞ്ഞു തരാം. എന്നിട്ട് ആ കഥ പറഞ്ഞു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കിണറ്റിലിട്ട ജ്യേഷ്ഠന്മാര് മഹാനായ യൂസുഫ് നബി മിസ്റിലെ രാജാവായിരിക്കുമ്പോൾ ഒരിക്കൽ കാണാൻ വേണ്ടി വന്നു. കിണറ്റിലിട്ട ജ്യേഷ്ഠന്മാര് വന്ന ദിവസം സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം തൻ്റെ രാജസിംഹാസനത്തിൽ ഇരുന്നില്ല. ജ്യേഷ്ഠന്മാരെ ബഹുമാനിച്ചിട്ട്. ഏത് ജ്യേഷ്ഠന്മാര്? കിണറ്റിക്കിട്ടവര്. അതിനത്രയൊന്നും നമ്മളോട് ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടെന്താ പെരുന്നാൾക്ക് പോയി പായസം കുടിക്കാത്തത്? കിണറ്റിക്ക് വന്നിട്ടില്ലല്ലോ കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ പെരുന്നാൾക്ക് പോയി പായസം കുടിക്കാത്തത് എന്ന്. അതുകൊണ്ട് കുടിക്കാൻ പോകാൻ തോന്നോളം യൂസുഫ് നബിയുടെ കഥ വായിക്കണം. ബുക്ക് വിലക്ക് വാങ്ങിക്കോളി, എന്നാലേ വാങ്ങാൻ പറ്റൂ, പഠിച്ചാൽ വായിച്ചാൻ പറ്റുള്ളൂ. ഒരു വട്ടം വായിച്ചാലൊന്നും ചിലപ്പോൾ നടന്നോണമെന്നില്ല. വായിക്കന്നെ ഉണ്ട്, വായിക്കന്നെ. അവസാനം കുറേണ്ട് വായിക്കുമ്പോൾ തോന്നുന്നു അപ്പം പോകുക തന്നെ തന്നെ. ഒന്നും വിചാരിക്കണ്ട എന്ന് പോയി അസ്സലാമു അലൈക്കും ഒന്നും വിചാരിക്കണ്ട കേട്ടോ എന്ന് പോയി പറഞ്ഞാൽ മതി, വേറെ കുഴപ്പമില്ല. ജ്യേഷ്ഠനും അഞ്ചനും ഉണ്ടാത്തവരുണ്ടെങ്കിൽ യൂസുഫ് നബിനെ വായിക്കണം അലൈഹിസ്സലാം. നൈൽ നദിയുടെ മറുകരയിൽ താമസിക്കുന്ന ആൾക്കാർ ഒരു ദിവസം മൂപ്പരോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ചാലും ഞങ്ങളെ നാട്ടിലൊന്ന് വന്ന് പാർക്കുമെന്ന് ചോദിച്ചു. യൂസുഫ് നബി ചോദിച്ചു, അപ്പോൾ എന്തിനാ നിങ്ങളെ നാട്ടിൽ പാർക്കണമെന്ന് ചോദിച്ചു. അല്ല, നിങ്ങളവിടെ വന്ന് കുറച്ചു നേരം പാർത്താൽ അവിടെ എല്ലാവർക്കും നല്ലോണം പൈസ ഉണ്ടാവും ഞങ്ങളെ വിചാരം എന്ന് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുന്നു. അങ്ങനെ പോയി പാർത്തു. ഓൽക്ക് പൈസ ഉണ്ടായി, ഓൽക്ക് പൈസ ഉണ്ടായി. നൈലിൻ്റെ മറുകരയിലുള്ള ആളുകൾക്ക് മടങ്ങിപ്പോരുന്നതിൻ്റെ മുമ്പാണ് സയ്യിദുനാ യൂസുഫ് അലൈഹി ഇസ്ലാം നൈലിൻ്റെ മറുകരയിൽ വെച്ചാണ് വഫാത്തായിട്ടുള്ളത്. എന്താ പ്രത്യേകത? കിണറ്റിക്കിട്ട കാരണന്മാർ വന്നന്ന് മൂപ്പര് കസാലയിൽ ഇരുന്നില്ല എന്നുള്ളത് തന്നെ സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം.